ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു കാര്യം പറയാനാണ് വന്നത് കേട്ടോ. വേറൊന്നുമല്ല, നടന്ന സംഭവമാണ്. ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് പേരൊക്കെ എന്നെ അറിയാം എന്ന് തോന്നുന്നു. ഞാൻ ചെയ്യുന്ന വീഡിയോസ് കണ്ട് കുറച്ച് പേര് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങോട്ട് ആ വീഡിയോസ് കൊള്ളാം കേട്ടോ, ലക്ഷ്മിയല്ലേ എന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഒരു കല്യാണത്തിന് ഞാൻ പോയി. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടത്തിലായിരുന്നു കേട്ടോ. കല്യാണത്തിന് ഞാൻ പോയി കഴിഞ്ഞപ്പോഴത്തേന് ഒരു ചേട്ടൻ, ഒരു 10-50 വയസ്സിന് മേപ്പോട്ട് വരുമായിരിക്കും, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട്, സംഭവം കുറച്ച് മുമ്പേ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിത് കാണുന്നില്ല, എൻ്റെ ഹസ്ബൻഡ് കാണുന്നുണ്ട്. അപ്പം അറിയാവുന്ന ആയിരിക്കുമെന്ന് വിചാരിച്ച ഹസ്ബൻഡ് മിണ്ടിയില്ല, നിന്ന് നോക്കി നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഞങ്ങളുടെ ഫാമിലിയിലുള്ളവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ മുമ്പ് നിന്ന് ഇങ്ങനെ നോക്കിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കറിയത്തില്ല, ഇനി എന്നെ അറിയാം എന്ന് വിചാരിച്ച് എന്നെ വന്ന് നോക്കിയിരിക്കുന്നതാന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്ന ലക്ഷ്മിയല്ലേ? ഞാൻ പറഞ്ഞു ഓ തന്നെ. അപ്പം ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ കിളി പറന്നുപോയി കേട്ടോ. സംഭവം ചേച്ചിമാരൊക്കെ ഇങ്ങോട്ട് വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരാണങ്ങനെ വന്ന് ഓപ്പണായിട്ട് അങ്ങനെ ചോദിച്ചിട്ടില്ല. അപ്പം എനിക്ക് ഇച്ചിരി ഒരു നാണക്കേടുണ്ട്, കാര്യം ഹസ്ബൻഡിൻ്റെ കൂട്ടരാണല്ലോ ഉള്ളത്, അങ്ങനെ ഒരു ഇതുമുണ്ട് കേട്ടോ. വന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ചോദിച്ചിട്ട് ഞാൻ ആന്ന് പറഞ്ഞിട്ട്, അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അങ്ങോട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഒരു ഇങ്ങനെ വന്ന് പറയുന്ന കേട്ട് വീഡിയോസ് കാണാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയണമെന്ന് എനിക്കറിയാൻ വയ്യാതായിപ്പോയി. അങ്ങനെ ഒരു സ്റ്റക്നെസ് എനിക്ക് വന്നു കേട്ടോ. അങ്ങനെ ആ ചേട്ടായി പോയി. പിന്നെ കുറേ നേരം എൻ്റെ ഫ്രണ്ടിൽ കൂടെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടൻ ഇത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴത്തേനാണ് പിന്നെ കല്യാണത്തിനാണല്ലോ പോയത്. പിന്നെ വൈകിട്ട് റിസപ്ഷൻ. അപ്പം ഞങ്ങൾ ചെറുക്കൻ്റെ കൂട്ടത്തിലായിരുന്നു കേട്ടോ. റിസപ്ഷന് പോയിട്ട് ചെന്നപ്പോഴത്തേനാണ് അപ്പം എന്നെ ഹസ്ബൻഡ് നന്നായിട്ട് ഇട്ട് കളിയാക്കുന്നതുകൊണ്ട് നിൻ്റെ ഒരു ആരാധകൻ വന്ന് ദൂരെ നിന്ന് നോക്കി നിന്നിട്ട് കുറേ നേരം നോക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ നന്നായിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ കളിയാക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഈ ചേട്ടൻ ഇനി അവിടെയും കാണുമോ, റിസപ്ഷനും കാണുമോ? സംഭവം ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ രസം കേട്ടോ. ഞാൻ റിസപ്ഷന് ചെന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരത്തെ ഇങ്ങ് പോന്നു കേട്ടോ. പിള്ളേർക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഇളയാൾക്ക് ഇച്ചിരി വയ്യായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇനി പോരാന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ ചേട്ടൻ കുടിച്ച് ഫിറ്റായി റോഡിൽ കിടക്കുന്നത്. അപ്പോഴെൻ്റെ ഹസ്ബൻഡ് കളിയാക്കാൻ വേറെ ഒരു കാര്യവും കിട്ടിയില്ല കേട്ടാ. ഈ ചേട്ടൻ അടിച്ച് ഫിറ്റായി ആരാ ഇതിൽ വന്നതാണോ ചെറുക്കൻ്റെ വീട്ടിലാണോ പെണ്ണിൻ്റെ, ഞങ്ങളുടെ കൂട്ടത്തിലെ ഇതിൽ ഞങ്ങൾക്ക് അത്ര അറിയത്തില്ല, ഇനി പെണ്ണിൻ്റെ കൂട്ടത്തിൽ നിന്ന് വന്നതാണോ ഒന്നും അറിയത്തില്ല. പക്ഷേ അടിച്ച് ഫിറ്റായി റോഡിൽ ഇങ്ങനെ കിടക്കുന്നു കേട്ടോ. ഇത് കണ്ടതോടുകൂടി എൻ്റെ കെട്ടിയവൻ ഇപ്പോഴും എന്നെ ഇട്ട് കളിയാക്കുന്ന ഒരു കാര്യം കേട്ടോ ഇത്. ഷോ, ആ ചേട്ടൻ എന്തോ എനിക്ക് ആളുകളങ്ങനെ ശ്രദ്ധിക്കുന്നില്ല, എടുക്കുന്നില്ല, ശരിയാണ്. പക്ഷെ എന്നാലും ഒരു കല്യാണത്തിൻ്റെ ഇതിൽ ആരെ പെണ്ണിൻ്റെ കൂട്ടത്തിലായാലും ചെറുക്കൻ്റെ കൂട്ടത്തിലായാലും വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മളടുത്ത് എനിക്കിപ്പോൾ ഇത് പറയാൻ തോന്നിയത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ആ ചേട്ടനെ കളിയാക്കിയോ ഒന്നും ഉദ്ദേശിച്ചല്ല ഞാനിത് പറഞ്ഞത്. സംഭവം എന്ന് വെച്ചാൽ നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോൾ ആ വീട്ടിൽ ആ ചെറുക്കൻ്റെ കൂട്ടത്തിലായാലും പെണ്ണിൻ്റെ കൂട്ടത്തിലായാലും നമ്മളെ പിന്നെ ഒരു നാണക്കേട് ഫീൽ ചെയ്യും. ഇങ്ങനെ ഒരാൾ കുടിച്ച് കിടക്കുക, അതും വഴിയിൽ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചായിരുന്നു നടത്തിയത്. അപ്പോൾ ആ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ കുടിച്ച് കിടക്കുമ്പോഴത്തേന് വളരെ അത് മോശമാണ്. അതത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നെ കളിയാക്കിയതും എല്ലാം പോട്ടെ, ഓക്കെ, എനിക്കതിൽ വിഷമമൊന്നുമില്ല. കാര്യം ഇതിൻ്റെ അപ്പുറത്തെ കളിയാക്കലുകളൊക്കെ കേട്ടിട്ടുള്ള അതിൽ കൂടുതൽ കുറച്ച് പേരൊക്കെ പറയേണ്ടത് തൊലിക്കെട്ടി ഇച്ചിരി കൂടുതലാണെന്ന്. ആ തൊലിക്കെട്ടി ഇച്ചിരി കൂടുതലാണെന്ന് പറഞ്ഞാലും നോ, എനിക്ക് നോ ഇഷ്യൂ. സോ ഞാൻ ഇതിലൊന്നും മൈൻഡ് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. പണ്ട് ഭയങ്കര അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, ആളുകളെന്തോ ചിന്തിക്കും എന്നൊക്കെയുള്ള ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയില്ല കേട്ടോ. ഇപ്പം ആരെന്തൊരു പറഞ്ഞാലും എനിക്കെന്തോ പറയുന്നവരവരെ കിടന്ന് പറയുമെന്ന് വിചാരിച്ച് നമ്മളതൊക്കെ തള്ളിക്കളഞ്ഞിട്ട് നമ്മുടെ കാര്യം നോക്കി നമ്മുടെ ഹാപ്പിനെസ്സല്ലേ നമുക്ക് വലുതെന്ന് കരുതി ഞാൻ അങ്ങ് കൂളായിട്ട് പോവാറാണ് ഇപ്പോൾ പതിവ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. Okay, bye, see you.